കഴിമ്പ്രം ഹൈസ്‌കൂളിലെ എസ് എസ് എൽ സി കൂട്ടായ്മ നൊസ്റ്റാൾജിയ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റും കഴിമ്പ്രം ശ്രീരാമചന്ദ്ര എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂട്ടായ്മ അംഗമായിരുന്ന അന്തരിച്ച വി കെ കൃഷ്ണകുമാറിന്റെ സ്മരണാർത്ഥമാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ ജിത്ത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഫാത്തിമ സലീം അധ്യക്ഷയായി. K V Mohanan master, C K Vatsala teacher, I V Rajeev, V M Shafeeq Ali എന്നിവർ സംസാരിച്ചു. Doctor Anju Vinayak, doctor K S Aishwarya എന്നിവർ രോഗികളെ പരിശോധന നടത്തി. ഔഷധ വിതരണം, രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയുടെ പരിശോധനയും ഉണ്ടായി.
കാലഘട്ടത്തിലും അതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിലും ഇത്രയധികം വിഷമ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും ഇപ്പൊ അടുത്തേണ്ട അടുത്തിടെയുണ്ടായ വയനാട് ദുരന്തത്തിൽ അതിനേക്കാൾ അതിനേക്കാൾ ഏറെ ജീവനാണ് പൊലിഞ്ഞു പോയത്. ഒരു കുടുംബങ്ങൾ ഒരു കുടുംബം അല്ലെങ്കിൽ കുടുംബങ്ങൾ ഉൾപ്പെടെ ഒലിച്ചുപോയി. ഒട്ടേറെ പേരെ നമുക്ക് അവിടെ മൃതശരീരങ്ങൾ കണ്ടെത്താനും കുറേയേറെ ഭാഗികമായും ഇനിയും അവശേഷിക്കുന്ന കണ്ടെത്താനുള്ള എന്തെന്നറിയാത്ത രീതിയിൽ അവശേഷിക്കുന്നു. ഇത്തരത്തിൽ നമ്മൾ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ച് സർക്കാർ ഈ വേളയിൽ അനുശാസിച്ച പോലെ തന്നെ ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലും.